തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 28-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ ഈ മനുഷ്യനൊരു കൊലപാതകൻ, സംശയമില്ല, കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷമൊന്നും പറ്റിയില്ല. പ്രതികൂലങ്ങളില്ലെന്നല്ല, പൗലോസും കൂട്ടരും കപ്പൽ ഛേദത്തിലകപ്പെട്ട് അതിനകത്തുനിന്ന് രക്ഷപ്പെട്ട് മെലിത്ത ദ്വീപിൽ ചെന്നപ്പോൾ ബർബരന്മാർ തീ കാഞ്ഞ്, തണുപ്പ് കൊണ്ട് തീ കാഞ്ഞു കൊണ്ടിരുന്നപ്പോൾ തീക്കകത്തുനിന്നൊരു അണലി ചൂട് നിമിത്തം നേരെ കൊത്തിയത് വേറെ ആ അണലിക്ക് കൊത്താൻ വേറെ ആരെയും കിട്ടിയില്ല, നേരെ കൃത്യം പൗലോസിനെ തന്നെ. അപ്പോഴാണ് അവർ പറയുന്നത്, ഇവൻ കൊത്തും, നിനക്ക് എതിരെ കൊത്തുവരും, പക്ഷേ നീ അതിനെ കുടഞ്ഞു കളയാനുള്ള ധൈര്യം നിനക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, ക്ഷുദ്രപ്രയോഗവും കൂടോത്ര പ്രയോഗവും വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ഏത് തരത്തിലുള്ള ആളുകളും അതിന് പുറകെ ഓടുന്നവരുണ്ട്. ഇതിൻ്റെ മധ്യത്തിൽ നിനക്ക് നിൽക്കണമെങ്കിൽ നീ ഒരു ദൈവ പൈതലായി പരിശുദ്ധാത്മാവിലെ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ വീര്യപ്രവൃത്തിയിൽ ചെയ്യുവാൻ ദൈവം നിൻ്റെ ശരീരവും മനസ്സും ആത്മാവും നീ ഒരു ദൈവപൈതലായി തീരുമ്പോൾ നിന്നിലുള്ളൊരു വീര്യപ്രവൃത്തിയുണ്ട്. നിൻ്റെ വീര്യപ്രവൃത്തിയിൽ ഒരു ക്ഷുദ്രവും നിനക്ക് ഫലിക്കുകയില്ല. ധൈര്യപ്പെട്ടിരുന്നോണം, ക്ഷീണിച്ചിരിക്കരുത്. ലോകം പറയും നീ വീർക്കും, ചാകും, ഇപ്പം ചാകും, ഇതിനകത്ത് ഏറ്റു പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ അവിടെ ഇവിടെ എല്ലാം. ഭയപ്പെടരുത്. അതിനെ അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇപ്രകാരമുള്ള ചിന്തകളിലിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വീര്യപ്രവൃത്തി ചെയ്യുവാനുള്ള ശക്തി ഈ വചനത്താൽ നിൻ്റെ മക്കൾക്ക് നൽകണമേ.
അന്ധകാരക്കെട്ടുകളെ കുടഞ്ഞു കളയുവാനുള്ള പ്രത്യേക ദൈവകൃപ കൊണ്ട് നിൻ്റെ മക്കളെ നിറച്ചു കൊള്ളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളിൽ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ മാധ്യമ സുഹൃത്തുക്കൾ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്നവർ, എല്ലാ മേഖലകളിലുമുള്ളവർ, ഏവർക്കായും പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ക്ഷുദ്ര പ്രയോഗത്താൽ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുടെ പക്കൽ നിന്ന് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നീ സംരക്ഷിച്ച് കാത്തുകൊള്ളണമേ. പാമ്പുകളെയും തേളുകളെയും ചവിട്ടുവാനുള്ള അധികാരം ഈ വചനം കേൾക്കുന്ന കാണുന്ന എല്ലാവർക്കും നീ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.